തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഏഴ് നിർധന കുടുംബങ്ങൾക്ക് 25-ാം വിവാഹ വാർഷികത്തിൽ സൗജന്യമായി ഭൂമി നൽകി പ്രവാസി കുടുംബത്തിന്റെ മാതൃക. സ്വന്തമായി വീടും സ്ഥലവുമില്ലാതെ വർഷങ്ങളായി വാടകയ്ക്കും ബന്ധുവീടുകളിലുമായി കഴിയുന്ന ഏഴ് നിർധന കുടുംബങ്ങൾക്ക് സാന്ത്വനമാവുകയാണ് എടക്കരയിലെ ഈ കുടുംബം. പാർലി ശ്രീനിലയം വിജയൻ നിഷാ ദമ്പതികളും മക്കളായ ഡോക്ടർ ശ്രീലക്ഷ്മിയും സിദ്ധാർത്ഥുമാണ് വീടിന് സമീപത്തുള്ള 5 സെന്റ് സ്ഥലം വീതം കൈമാറിയത്.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് എപ്പോഴും വീടുകൾ അപര്യാപ്തം തന്നെയാണ്, സ്ഥലം അപര്യാപ്തമാണ്. അതിനിടയിൽ ഈ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു വലിയ സൽക്കർമ്മം ചെയ്യാൻ തയ്യാറായ വിജയ് നിഷ ഫാമിലിയെ, ഈ ഒരു കാര്യത്തിൽ അവരോടൊപ്പം നിന്ന മക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, പരിപൂർണമായ സപ്പോർട്ട് ചെയ്തു കൊടുത്ത അവരുടെ മുഴുവൻ കുടുംബത്തെയും ഈ അവസരത്തിൽ ഈ നാടിന് വേണ്ടി അവരോടുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും അവരോടുള്ള ബഹുമാനവും ഈ നാടിന് വേണ്ടി അർപ്പിച്ചുകൊണ്ട്, ഈ ഭൂമി ലഭ്യമായവർ അത് നല്ലൊരു വീട് വെച്ച് സന്തോഷമായി താമസിക്കാനുള്ള ഒരു സൗഭാഗ്യം കൂടി അവർക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ PV Anwar MLA ആധാരം കൈമാറി. എടക്കര പഞ്ചായത്ത് president OT James, CPM Edakkara area secretary T Raveendran, KPCC secretary Aryadan Shoukath, Congress block committee president Thoppil Babu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ്, PP Sugathan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edakkara.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.